കേരളം ചോദിച്ചതിന്റെ പകുതി പോലും കിട്ടിയിട്ടില്ല. കേരളം ആവശ്യപ്പെട്ടത് 2219 കോടി രൂപയാണ്. പരമാവധി 600-700 കോടി രൂപ കിട്ടിയേക്കും എന്നാണ് പറയുന്നത്.
അപ്പോഴിത് കിട്ടിയിട്ടില്ല.
അപ്പോഴത് കിട്ടിയിട്ടില്ല. 600-700 കോടി കിട്ടിയേക്കും 2000 സംതിങ് ചോദിച്ചിട്ട്. അപ്പൊ അതിനെതിരെ ഇറങ്ങുകയാണ്.
അതെ,
കാരണം congress ഇറങ്ങുമ്പോൾ ഈ പറയുന്ന ആളുകൾക്കും, അതായത് കേരളത്തിലുള്ള ഭരണ കക്ഷികൾക്കും കുറച്ചൊന്ന് പ്രശ്നം ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യില്ല.
സപ്പോർട്ട് ചെയ്യാം. ഓ
കാരണം എന്ന് വെച്ചാൽ വയനാട് ആരാ ഇപ്പോ?
ആ ആ congress, യെസ്.
പ്രിയങ്ക ഗാന്ധി. congress ഇന്റെ ഒരു പ്രഭാവമുള്ള 8 നിലയിൽ ബാക്കിയുള്ള എല്ലാ പാർട്ടികളെയും പൊട്ടിക്കുന്ന ഒരിതാണ്.
എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തോടെയാണ് പ്രിയങ്ക ഗാന്ധി ജയിച്ചിരിക്കുന്നത്.
ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അതുകൊണ്ട് കേരളം വയനാട് എന്നുള്ളൊരു സംഭവം എന്തോ കേരളത്തിലല്ല എന്നുള്ളൊരു ഭാവം ഇവർക്കുണ്ടോ? കാരണം
അത് എനിക്ക് തോന്നുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധി ജയിക്കുന്നതിന് മുമ്പും വയനാടിനോടൊരു ഇത് കാണിച്ചിട്ടുണ്ട് മോദി.
അവഗണന ഉണ്ടായിരുന്നു. അപ്പൊ അത് വളരെ പേഴ്സണലാണത്.
കാരണം ആ അതെ,
കാരണം അതിനുമുമ്പ് രാഹുൽ ഗാന്ധി ആയിരുന്നു അവിടെ. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്നിട്ടും വയനാടിനെ അവരിങ്ങനെ അവഗണിക്കുമ്പോൾ അത് വളരെ പേഴ്സണലാണ്.
അതെ,
പക്ഷേ CPM പ്രവർത്തകരോ ബാക്കിയുള്ളവർ ഇങ്ങനെ ഒരു പ്രകടനം നടത്തി നമ്മൾ കണ്ടില്ല, അല്ലേ?
ഇതിനോട് സംസാരിക്കുന്നില്ല. അതെ, സംസാരിക്കുന്നില്ല.
കണ്ടില്ല. അവരാണ് ചോദിക്കുന്നത്, മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ കേണ് ചോദിക്കുന്നത്, എപ്പോഴെപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും.
മുഖ്യമന്ത്രി ഇതിനെപ്പറ്റി ഒരു കാര്യം പോലും ഇപ്പൊ സംസാരിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കിട്ടുന്നില്ല, അവർ തരുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനെതിരെ പ്രക്ഷോഭം ഇവിടെയുണ്ടല്ലോ BJP ഘടകങ്ങളൊക്കെ. ഒരു പ്രക്ഷോഭം അറിയിക്കാനോ ഇതുപോലുള്ള കാര്യങ്ങൾ കൊള്ളാനോ എന്തിനിങ്ങനെ? പിന്നെ എന്തായാലും നിങ്ങളുടെ പാർട്ടിയാണ് ഭരിക്കുന്നതുകൊണ്ട് ഇത്തരത്തിലുള്ള അടികൾ ഉണ്ടാവില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും.
പോലീസ് എന്തായാലും തൊടില്ല അല്ലേ?
ആ മനസ്സിലായി.
CPM പ്രവർത്തകരൊക്കെയാണ് ഇത്രയും. പിന്നെ കേരളത്തിൽ തന്നെ ജാഥ നടത്താതെ വേറെ വല്ല.
വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മാർപ്പാപ്പ തന്നെ വത്തിക്കാൻ സിറ്റിയിൽ ഇത് വലിയൊരു ദുരന്തമാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്.
അയ്യോ സത്യം സത്യം
എന്നിട്ടും നമ്മൾ ഇതൊരു ദേശീയ ദുരന്തമാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചിട്ടില്ല.
ആക്കാനായിട്ട് കേന്ദ്ര സർക്കാർ
അല്ലെങ്കിൽ അങ്ങനെ ഒരു നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു ഇതൊരു ദേശീയ ദുരന്തമാക്കണം എന്നുള്ള രീതിയിൽ, ഇങ്ങനെ അതുപോലും ചെയ്തിട്ടില്ല. ആ സമയത്തും ഇവിടെ വന്ന് സന്ദർശിച്ച സമയത്തും കേരളത്തിന് ആവശ്യം, വയനാടിന് ആവശ്യമായത് തരുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് പ്രധാനമന്ത്രി മോദി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ ഉണ്ട് കൊച്ചു കുട്ടികളെയൊക്കെ കളിപ്പിക്കുന്നതും അല്ല.
എന്നിട്ടും അതെ ചെയ്തതാണ്. ആ ആശുപത്രിയിൽ പോയി ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് അതെ സുരേഷ് ഗോപി അടക്കം അപ്പൊ മാലയിട്ട് സ്വീകരിച്ചിട്ട് ഇപ്പൊ ഈ ഒരു സാധനം വന്നപ്പോ സുരേഷ് ഗോപിനെയും കാണാനില്ല, മോദിനെയും കാണാനില്ല, ആരെയും കാണാനില്ല.
നമുക്കത് വളരെ ആശ്വാസമായിരുന്നു നമ്മൾ, അല്ലേ? അയ്യോ മാലയിട്ട് സ്വീകരിച്ചു. ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഒരു ദേഷ്യപ്പെടുന്നു.
അതെ, നമ്മൾ ഇതിനെപ്പറ്റിയുള്ള ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ജോലിയാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ് ഇപ്പോഴത്തെ മന്ത്രിമാര്.
അതെ. എന്നിട്ട് അവർ പറയുന്ന ഒരു മറുപടി ദേ ഇപ്പോഴും പറയുന്നു, തുടരുന്നു. മതിയായ തുകയുണ്ടെന്ന് കേന്ദ്രം.
അതെ
വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി മതിയായ തുക സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ലഭ്യമാണെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. ഇപ്പോഴത്തെ വ്യവസ്ഥ അനുസരിച്ച് ഒരു വീട് നിർമ്മാണത്തിന് 50,000-ൽ കൂടുതൽ രൂപ കിട്ടും. ദുരന്തത്തിൽ പൂർണ്ണമായി വീടുകൾ തകർന്നാൽ 1,80,000 രൂപ വരെ ലഭിക്കും. 1,80,000 രൂപയ്ക്ക് ഒരു വീട് പണിയാട്ടോ.
അതെ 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 അതെ, ഇവരുടെയൊക്കെ ബംഗ്ലാവ് ഒന്ന് നോക്കണം.
1,80,000 രൂപയ്ക്ക് ചിലവരവിടെ ഷെഡ്, 5 ലക്ഷം രൂപ ഷെഡ് മറ്റേ ബസ് സ്റ്റോപ്പ് തന്നെ പണി ചോദിച്ചാൽ പോരാ.
ആ അതെ അതെ, 5 കോടി, 2 ലക്ഷം രൂപയ്ക്ക് പണിതിട്ട് 5 കോടി എഴുതി വെക്കും. അതാണ് ഞങ്ങളുടെ ടെക്നിക്ക്.
എന്റെ മോനെ 1,80,000 രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഒരു വീട് പണിയാം.
എൻ്റെ ഒരു സുഹൃത്തിന്റെ കക്കൂസ് പണിയാനായി. അറിയോ, ഞാൻ പറയാൻ പാടില്ല, എന്നാലും അത്രയും രൂപ അല്ലേ ഒരു ബാത്റൂം പണിയാനായി എടുക്കുന്നുണ്ട്.
അതെ,
ഞാൻ പച്ചക്ക് പറഞ്ഞതാ. 1,80,000 ഒന്നും പോരാ അല്ലേ?
തീർച്ചയായിട്ടും സത്യം. പണ്ട് CPM അല്ലെ നമ്മുടെ മുഖ്യമന്ത്രി ഇതിന് ബഡ്ജറ്റ് ഇട്ട സമയത്ത് എല്ലാവരും ഒന്ന് കളിയാക്കിയായിരുന്നു, ഇത് ഭയങ്കര വലിയ തുകയാണ്, ഇത്ര വലിയ തുകയാണ്.
അതെ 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 അതെ, ശരിക്കും ആലോചിച്ചു.
അത്രയും ചോദിച്ചിട്ട് പോലും ഇത്രയും കിട്ടുന്നില്ല. അപ്പോഴത്തേക്കും ചോദിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ, വയനാട് പുനരധിവാസം ഇന്റർനാഷണൽ ലെവലിൽ ചെയ്യുന്നായിരുന്നു ആദ്യത്തെ ഒരു ഇനീഷ്യൽ ടോക്ക്.
സത്യം സത്യം. അതെ അതെ അതെ
പക്ഷെ ഇപ്പം അത് ചെയ്ത് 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 വരുമ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും സഹായങ്ങളൊക്കെ കിട്ടാണ്ടാകുമ്പോൾ ഇപ്പം അത് ഇന്റർനാഷണൽ വളരെ ലോക്കൽ ലെവലിലേക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുമോ എന്നാണ് ഒരു ഭയം.
അതെ, സത്യം.
അങ്ങനെയാണെങ്കിൽ എന്ത് സുരക്ഷ?
തീർച്ചയായിട്ടും.
ഇനിയൊരു പ്രളയമോ എന്തെങ്കിലും കൊണ്ടാ എന്ത് സുരക്ഷയാണ് നിങ്ങൾ കൊടുക്കാൻ പോകുന്നത്?
അല്ല, ഇത് ഈ 1,50,000 രൂപയ്ക്ക് ഒരു വീട് പണിത് കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് ഫെസിലിറ്റി ആയിരിക്കും ഉണ്ടായിരിക്കുക?
ആലോചിച്ച് നോക്കണം, മുമ്പ് 1,30,000 വരുന്നത്.
ഓ ഓ, അപ്പൊ വികസനമുണ്ട് കേട്ടോ, കൂടിയിട്ടുണ്ട്.
അത് തന്നെ
അയ്യോ, 50,000 രൂപ കൂടി അല്ലേ?
തീർച്ചയായിട്ടും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മറ്റേ സർക്കാരിൻ്റെ ഒക്കെ വീടിൻ്റെ പദ്ധതികളുണ്ട്. ഇപ്പോൾ ഹൈബീഡിൻ്റെയും അതുപോലുള്ള പേഴ്സണൽ പദ്ധതികൾ.
ഉം.
ഉമ്മൻചാണ്ടി സാറൊക്കെ ഇപ്പോൾ വീട് പണിത് കൊടുക്കുന്നതൊക്കെ 1-1.5 ലക്ഷം രൂപയ്ക്കൊന്നുമല്ല.
അതെ, പിന്നെ ഇപ്പൊ ഒരു
അതിൻ്റെ കണക്കുകൾ അവരവരുടെ മാന്യത കൊണ്ട് പുറത്തുവിടുന്നില്ല. പക്ഷെ നല്ല നല്ല വീടുകളാണ് ഇല്ലേ?
അത് തീർച്ചയായിട്ടും. ഇപ്പൊ നിരവധി ഈ പള്ളികള്, അമ്പലങ്ങൾ, അങ്ങനെയുള്ള ട്രസ്റ്റുകൾ നിരവധി വീടുകൾ ഉണ്ടാക്കി കൊടുത്ത ന്യൂസ് ഉണ്ടാക്കിയ ന്യൂസ് ഉണ്ട്.
വീടുകൾ പണിത് കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
അതിനകത്ത് ഒരു വീട് 5 കോടി രൂപയ്ക്കാണ് 10 വീട് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പൊ 5 കോടി രൂപയ്ക്ക് 10 വീട് എന്ന് പറയുമ്പോൾ ഏകദേശം എത്രയാ?
ഓ അയ്യോ,
ഒരു 10 ലക്ഷം രൂപയെങ്കിലും ഒരു വീടിന് ശ്രമിച്ചു കാണത്തില്ലേ?
തീർച്ചയായിട്ടും 10 ലക്ഷത്തിൽ കൂടുതൽ, 10 ലക്ഷം അല്ല.
10-ൽ കൂടുതലുണ്ട്, കൂടുതലുണ്ട് തീർച്ചയായിട്ടും.
അതെ അതെ. അപ്പോൾ അത്തരത്തിലൊരു റേഞ്ചിലേക്ക് പലരും സ്ഥലം നൽകാമെന്ന് പറഞ്ഞു.
അതും സ്ഥലത്തിനുള്ള പൈസ കൂട്ടിയിട്ടില്ല. അതെ അതെ, തീർച്ചയായിട്ടും.
സ്ഥലമൊക്കെ ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറയൂ, മലയാളികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കും.
അവിടുത്തെ ജനങ്ങൾ. അതെ, അത് സത്യം.
അങ്ങനെ ഒരു സാഹചര്യമുണ്ട് തീർച്ചയായിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് പറ്റില്ലെങ്കിൽ പറയണം അല്ലേ?
അതെ, ഈ 1,50,000 രൂപയ്ക്ക് വീട് പണിയുന്നതിനേക്കാളും ഭേദം ഞങ്ങളെ ഏൽപ്പിക്കുന്നത് തന്നെയാണ്.
അത് തന്നെ തീർച്ചയായിട്ടും മലയാളികളെ ഏൽപ്പിക്കുന്നതാ.
ഞങ്ങൾ ചെയ്തോളാം.
കാരണം എത്രയോ കാര്യങ്ങൾ ഇപ്പോഴും വയനാട്ടിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാ പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
സഹായിച്ച ധാന്യങ്ങള്, വസ്ത്രങ്ങള്, എന്തോരം കാര്യങ്ങളാ.
ആ, ഇപ്പോഴും ഈ ആ അത് ചുമ്മാ ചിലരൊക്കെ ചുമ്മാ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ട് അത് ഡംപ് ചെയ്യാൻ വേണ്ടി ഇനി വേറെ എക്സ്ട്രാ ചിലവ് വരേണ്ട അവസ്ഥയാണ്.
ആ തീർച്ചയായിട്ടും.
ചിലർ ഉപദ്രവിക്കാൻ വേണ്ടി നിൽക്കുന്ന മലയാളികൾ അതെല്ലാം ഒന്ന് നേരെയാക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നു.
അതെ അതെ അതെ. അപ്പോൾ ദയവ് ചെയ്ത് സംസ്ഥാന സർക്കാർ എപ്പോഴും കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം എപ്പോഴും സംസ്ഥാനത്തിന് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നേക്കാൾ നല്ലത് പ്രക്ഷോഭങ്ങൾ, youth congress ഒക്കെ നടത്തുന്ന പോലെ പ്രക്ഷോഭങ്ങൾ. ഞങ്ങൾ youth congress ഇനെ ഇങ്ങനെ പൊക്കി പറയുന്നല്ല, പക്ഷെ പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കുക.
അതെ, അല്ല, പ്രതികരിക്കേണ്ട സ്ഥലത്ത് പ്രതികരിക്കണം. ഇത് മിണ്ടായിരുന്നു കഴിഞ്ഞാൽ ചിലരൊക്കെ തലയിൽ കയറി നിൽക്കും. അതിൻ്റെ ആവശ്യമില്ല. നമ്മളത് ഇപ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട പോലെ പറഞ്ഞില്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുക എന്നുള്ളത് വ്യക്തമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. അതെ.